കെ എസ് ടി എ മുപ്പത്തിമൂന്നാം സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി ഏഴ്, എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ KANNUR നായനാർ അക്കാദമിയിൽ നടക്കും. മതനിരപേക്ഷ വിദ്യാഭ്യാസം, ബഹുസ്വര ഇന്ത്യ, വികസിത കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് സമ്മേളനം. ഏഴിന് പ്രതിനിധി സമ്മേളനം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യും. ഒൻപതിന് അധ്യാപകരുടെ പ്രകടനവും തുടർന്ന് കളക്ടറേറ്റ് മൈതാനത്ത് പൊതുസമ്മേളനവും നടക്കും. പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്വാഗത സംഘം ചെയർമാൻ എം വി ജയരാജൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കെ എസ് ടി എ മുപ്പത്തിമൂന്നാം സംസ്ഥാന സമ്മേളനം KANNUR ഇൽ വെച്ച് ഫെബ്രുവരി ഏഴ് മുതൽ പത്ത് വരെ നായനാർ അക്കാദമിയിലാണ് നടക്കുന്നത്. സമ്മേളനത്തിന് ആതിഥ്യം നൽകുന്ന KANNUR സ്വാതന്ത്ര്യസമര കാലത്ത് തന്നെ അധ്യാപക പ്രസ്ഥാനം രൂപീകരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത നാടാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലാണ് ചിറക്കൽ താലൂക്ക് അധ്യാപക സംഘടനയും മലബാർ അധ്യാപക പ്രസ്ഥാനവും രൂപം കൊള്ളുന്നത്. സമ്മേളനത്തിൻ്റെ ഭാഗമായി ഇതിനകം പതിനഞ്ച് മെഗാ സെമിനാറുകൾ, ആയിരം വിദ്യാഭ്യാസ സംവാദ സദസ്സുകൾ, അധ്യാപക വിദ്യാർത്ഥി വിഭാഗത്തിൽപ്പെട്ടവർക്കായി കലാ കായിക മത്സരങ്ങൾ, വനിതാ സംഗമം, മെഗാ തിരുവാതിര, പൂർവ അധ്യാപക സംഗമം, കലാജാഥ, പയ്യാമ്പലത്ത് പ്രചരണത്തിൻ്റെ ഭാഗമായി തീർത്ത ശില്പം, ചിത്രകാരന്മാരുടെ കൂട്ടായ്മ, ചരിത്ര പ്രദർശനം, പ്രതിഭകളെ ആദരിക്കൽ, ജില്ലയിലെ വിവിധ സബ് ജില്ലകളിൽ നടന്ന നിരവധി തനത് പ്രവർത്തനങ്ങൾ, ഇതൊക്കെ ജില്ലയെമ്പാടും സംസ്ഥാന സമ്മേളനം നല്ല വിജയമാക്കി മാറ്റുന്നതിനു വേണ്ടി അധ്യാപകരും വിവിധ വർഗബഹുജന സർവീസ് സംഘടനകളും കൂട്ടായി നടത്തിയ പ്രവർത്തനത്തിൻ്റെ വിജയമാണ്.
K S T A general secretary N T Sivarajan, D Sudheesh, K Saseendran, M K Beena, K C Mahesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
A K G Memorial Cooperative Hospital, Kannur.